أعوذ بالله من الشيطان الرجيم. وأن المساجد لله فلا تدعوا مع الله أحدا. സ്റ്റേജിൽ ഉപവിഷ്ടരായിട്ടുള്ള പണ്ഡിതന്മാരെ, കാരണവന്മാരെ, ഈ സാഗരത്തിന്റെ തീരത്ത് തടിച്ചുകൂടിയിട്ടുള്ള മുജാഹിദ് പ്രവർത്തകരെ, എന്റെ മുമ്പിൽ തടിച്ചുകൂടിയിട്ടുള്ള ഈ ജനസാഗരത്തെ കാണുമ്പോൾ എനിക്ക് എന്റെ കഴിഞ്ഞ കാലഘട്ടത്തിലെ പ്രസംഗത്തിന്റെ ആവേശം മനസ്സിൽ അലതല്ലുകയാണ്. ഞാൻ യഥാർത്ഥത്തിൽ ഈ യോഗത്തിൽ പങ്കെടുക്കാൻ വന്നത് തന്നെ മുജാഹിദ് പ്രവർത്തകരായിട്ടുള്ള നിങ്ങളെയൊക്കെ ഒന്ന് നേർക്കുനേരെ കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയാണ്. ഒരു വലിയ പ്രഭാഷണം നടത്തി നിങ്ങളെ കോരിത്തരിപ്പിക്കാനുള്ള കഴിവ് എനിക്ക് ഇന്നില്ല. ഞാനതിന് ഉദ്ദേശിക്കുന്നുമില്ല. ഇവിടെ നിരവധി പണ്ഡിതന്മാർ ഇന്ന് രാത്രി ഏറെ കഴിയുന്നതുവരെ പ്രസംഗിക്കാനുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ TK Ashraf Sahib Mujahid പ്രസ്ഥാനത്തിന്റെ ആദ്യകാല പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നിങ്ങളെ കേൾപ്പിക്കുകയുണ്ടായി. ഈ പ്രസ്ഥാനം ഇവിടെ ഉടലെടുത്തത് കേരള സംസ്ഥാനത്ത് മുസ്ലിങ്ങൾ അവരുടെ ആരാധ്യനാരെന്ന് തിരിച്ചറിയാത്ത ഒരു കാലഘട്ടത്തിൽ, മതം എന്താണെന്ന് അറിയാത്ത ഒരു കാലഘട്ടത്തിൽ അള്ളാഹുവിനെ അവർക്ക് പരിചയപ്പെടുത്താനും ഏകദൈവ വിശ്വാസത്തിൽ നിന്ന് അകന്നുപോയ ഈ സമുദായത്തെ സത്യമാർഗത്തിലേക്ക് ക്ഷണിക്കുന്നതിനും അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും അവരെ മോചിപ്പിക്കുന്നതിനും വേണ്ടി ഉടലെടുത്തതാണ് ഈ സംഘടന. ആദ്യമായി നാം അവരോട് പറഞ്ഞത്, ഏകനായ അള്ളാഹു, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടികർത്താവായ തമ്പുരാൻ, അവനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ.
അവനല്ലാതെ ഈ പ്രപഞ്ചത്തിലെ ഒരു കണിയെയും സൃഷ്ടിച്ചവനായി മറ്റാരുമില്ല. റുബൂബിയത്തിന്റെ അവകാശം അല്ലാഹുവിനാണ്. അതുകൊണ്ട് തന്നെ ആരാധ്യനായിരിക്കേണ്ടതും അവൻ തന്നെയാണ്. മഹത്തായ ചില ഗുണനാമങ്ങളുടെയും ഗുണവിശേഷങ്ങളുടെയും ഉടമയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ട് നമ്മുടെ വിളി കേൾക്കുന്നവൻ, നമ്മുടെ ആവശ്യമറിയുന്നവൻ, നമ്മുടെ അന്തരങ്ങളിൽ നാം അനുഭവിക്കുന്ന പ്രയാസങ്ങളെന്തെന്നറിഞ്ഞ് അവക്ക് പരിഹാരം കാണാൻ കഴിവുള്ളവൻ ആ നാഥൻ അള്ളാഹു മാത്രമാണ്. വഅന്നൽ മസാജിദ ലില്ലാഹ് ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ. ഇവിടെ മസ്ജിദുകളെല്ലാം അള്ളാഹുവിനുള്ളതാണ്, അള്ളാഹുവിൻ്റേതാണ്. അതുകൊണ്ട് അള്ളാഹുവിനോടൊപ്പം നിങ്ങൾ മറ്റാരെയും വിളിച്ച് പ്രാർത്ഥിക്കരുത് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ച ആ ആദർശം നമ്മുടെ കേരളത്തിലെ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള എല്ലാ പ്രദേശങ്ങളിലും നാം അത് പ്രചരിപ്പിക്കുകയും അതുകൊണ്ടുള്ളായ നേട്ടം നാം കണ്ടനുഭവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മതത്തിന്റെ പ്രചാരണത്തിൽ, സത്യമതത്തിന്റെ പ്രചാരണത്തിൽ ആരാണ് ഏറെ പങ്കുവഹിച്ചത് എന്ന് അവകാശപ്പെടാൻ ഒരാളുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇവിടെ പ്രബോധന പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ പ്രസംഗം നടത്തുന്നതിനായി പണ്ഡിതന്മാർ വരുന്നുണ്ടെങ്കിലും ആ പ്രസംഗത്തിന്റെ മുമ്പായി അതിന്റെ നോട്ടീസ് പ്രിന്റ് ചെയ്യാനും അത് നാട്ടിലെ ചുമരുകളിലും അതുപോലെ ആളുകളുടെ കൈകളിലേക്കും അതെത്തിക്കാനും പ്രവർത്തിക്കുന്ന ഒരുപാട് സാധാരണ പ്രവർത്തകന്മാരുണ്ട്. പണ്ഡിതന്മാർ പ്രസംഗിക്കുമ്പോൾ അവർക്ക് സംരക്ഷണത്തിനായി നിലകൊള്ളുന്ന ഒരു പറ്റം ചെറുപ്പക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഈ രാജ്യത്തുള്ള കുട്ടികൾ മുതൽക്ക് ചെറുപ്പക്കാർ മുതൽക്ക് പ്രായമുള്ളവർ മുതൽക്ക് എല്ലാവരുടെയും അതികഠിനമായ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഈ സംഘടനയും ഈ ആദർശവും നമ്മുടെ രാജ്യത്ത് വ്യാപകമായിട്ടുള്ളത്. അധികാരത്തിന്റെ കസേരകളിൽ ചിലർ ഇരിക്കുമ്പോഴെല്ലാം അവർക്ക് തോന്നിപ്പോകും ഞങ്ങളുടെ കാൽ കീഴിലാണ് ഇതെല്ലാം എന്ന്. പക്ഷേ അത് വീട് താങ്ങുന്ന ഗൗളിയുടെ തെറ്റായ ധാരണ പോലെയുള്ളത് മാത്രമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നാം എല്ലാവരും തെരഞ്ഞെടുപ്പിലൂടെ അതുപോലെ അവർക്ക് അധികാരത്തിന്റെ കസാരയിൽ കയറിയിരിക്കാനുള്ള സാവകാശവും അവകാശവും നാം നൽകിയപ്പോൾ അവരത് അനുഭവിക്കുന്നു എന്ന് മാത്രം. പക്ഷേ അവർക്ക് ഈ നാട്ടിന്റെ തുടിപ്പുകൾ എന്താണെന്ന്, ഈ ഗ്രാമങ്ങളിലെ ജനങ്ങളുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും എന്താണെന്ന് അവർക്കറിഞ്ഞുകൂടാ. സാധാരണക്കാരായി പ്രചാരണ രംഗത്ത് ഗ്രാമഗ്രാമാന്തരങ്ങൾ നടക്കുന്ന മതപ്രബോധകന്മാർക്കാണ് അവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ അറിയുന്നത്. അതുകൊണ്ട് തന്നെ പ്രബോധന രംഗത്തുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അറിയാത്ത രൂപത്തിൽ അധികാരത്തിന്റെ കസാരയിൽ ഇരിക്കുമ്പോൾ പലതും അവർക്ക് തോന്നിപ്പോവുകയാണ്. ഞാൻ ആ കാര്യങ്ങളുടെ ആഴത്തിലേക്ക് ഇറങ്ങാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്കൊരുപാട് പണ്ഡിതന്മാരുണ്ട്. ഈ പണ്ഡിതന്മാരെല്ലാം അവരുടെ ബാധ്യതയും ചുമതലയും അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ പ്രബോധനം കൊണ്ട് സജീവമാണ് നമ്മുടെ ഗ്രാമങ്ങളും പട്ടണങ്ങളും കലാലയങ്ങളുമെല്ലാം. ഈ കലാലയങ്ങളും അതുപോലെ ഗ്രാമപ്രദേശങ്ങളും നമ്മുടെ മഹല്ലുകളും എല്ലാം അതിന്റെ ആ പ്രവർത്തനങ്ങൾ അനുസ്യൂതമായി ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ആ പ്രബോധകൻ പണ്ഡിതന്മാരുടെ സേവനങ്ങൾ നമുക്ക് ആവശ്യമാണ്. പക്ഷേ ആ സേവനം വരുത്, അവരെ അതിന് ക്ഷണിക്കരുത് എന്നൊക്കെയുള്ള വിലക്ക് വരുമ്പോൾ പ്രബോധന രംഗത്ത് നിലകൊള്ളുന്ന പണ്ഡിതന്മാരുടെ മനപ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എന്താണെന്ന് നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. എനിക്ക് 5-6 ആൺമക്കളുണ്ടായി. ഞാൻ എൻ്റെ മൂത്ത മകനെ അതുപോലെ താഴെയുള്ള മക്കളെയും മതം പഠിപ്പിച്ചു. മൂത്ത മകനെ പഠിപ്പിക്കുമ്പോൾ എനിക്കതിൻ്റെ ഒരു ഉദ്ദേശമുണ്ടായിരുന്നു. എനിക്ക് പ്രായമാകുമ്പോൾ ഞാൻ പ്രവർത്തിക്കുന്ന എൻ്റെ ദൗത്യം ഏറ്റെടുക്കാൻ അവന് സാധിക്കണം എന്നായിരുന്നു. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഇപ്പോൾ അവൻ ഈ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ വിലക്ക് വന്നപ്പോൾ അവനെതിരെയും വിലക്ക് വന്നിരിക്കുന്നു, അവനെ പ്രബോധനത്തിന് ക്ഷണിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ പണ്ഡിതന്മാരുടെയും നേതാക്കളുടെയും എല്ലാ മക്കൾ അവർ എഞ്ചിനീയർമാരും ഡോക്ടർമാരും അതുപോലെ മരക്കച്ചവടക്കാരും അതുപോലുള്ള വലിയ വലിയ സ്ഥാനമാനങ്ങളിലാണ് അവരൊക്കെ പഠിപ്പിച്ചുയർത്തി അവർ മക്കളെ കൊണ്ട് നടത്തുന്നത്. പക്ഷേ കോളേജിൽ നിന്ന് പഠിച്ചു പുറത്തിറങ്ങുമ്പോൾ എന്റെ ഗുരുനാഥനായ KP Muhammad bin Ahmad അദ്ദേഹം ഞങ്ങൾക്ക് നൽകിയ ഉപദേശങ്ങളിൽ പെട്ടതാണ്, നിങ്ങൾ പഠിച്ചു നന്നായി പുറത്തിറങ്ങിയതുപോലെ നിങ്ങൾക്കുണ്ടാകുന്ന മക്കളെയും നിങ്ങൾ പഠിപ്പിക്കണമെന്ന് അദ്ദേഹത്തിന്റെ ഉപദേശം ചെവികൊണ്ടുകൊണ്ടാണ് ഞാൻ ആ രംഗത്തേക്ക് പ്രവേശിച്ചത്. പക്ഷേ നിങ്ങളുടെ മക്കളും നിങ്ങളുടെ പണ്ഡിതന്മാരും ഒന്നും പ്രബോധന രംഗത്ത് പ്രവർത്തിക്കാൻ പാടില്ല, അവരെ നിങ്ങളാരും പ്രസംഗത്തിന് വേണ്ടി ക്ഷണിക്കരുത് എന്ന് നമ്മുടെ എതിരാളികളുടെ പത്രങ്ങളിൽ വെണ്ടക്കക്ഷരത്തിൽ കൊടുക്കാൻ മാത്രമാണ് ഇന്ന് അധികാരത്തിന്റെ കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന ആളുകൾ തയ്യാറായിട്ടുള്ളത്. സുഹൃത്തുക്കളെ, നാം നമ്മുടെ ആദർശത്തിൽ നിന്ന് ഒരിക്കലും അകന്നുപോയിട്ടില്ല. നമ്മുടെ ആദർശം എന്താണ്? മഹാനന്മാരായ പ്രവാചകന്മാർ ആദം നബി അലൈഹിസ്സലാം മുതൽക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള എല്ലാ പ്രവാചകന്മാരും ഓരോ കാലഘട്ടങ്ങളിലായി അവിടെ നാടുകളിൽ അവിടെ ജനങ്ങളോട് പറഞ്ഞ ഒരേ ഒരു ആദർശം ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല എന്ന് പറയുന്ന ആ ആദർശം. ഈ ആദർശത്തിന് വിരുദ്ധമായി ഒരു കാര്യവും നമ്മുടെ ഈ മുജാഹിദുകളിൽ ഇപ്പോൾ ഉണ്ടായിട്ടില്ല. അത് മാത്രമല്ല, നമ്മുടെ ആദർശത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങളിൽ നാം സ്വീകരിക്കേണ്ടത് ഇതിന്റെ ആരംഭകാലം തൊട്ട് നാം പ്രബോധനം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ ചര്യയുമാണെന്ന്. അതാണ് പ്രമാണം. ആ പ്രമാണത്തെ നാം മാറ്റുരച്ചു നോക്കേണ്ടത് എങ്ങനെയാണ്? മഹാന്മാരായ സ്വഹാബത്തും താബീകളും താബികളും അവർ പ്രമാണത്തെ എങ്ങനെ സ്വീകരിച്ചു എന്ന കാഴ്ചപ്പാട് നമുക്കുണ്ടായിരിക്കണം. അതിനാണ് മൻഹജുസ് സലഫ് എന്ന് പറയുന്നത്. നേരത്തെ അഷ്റഫ് സാഹിബ് പ്രസംഗിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്ന് നിങ്ങളത് മനസ്സിലാക്കി, അതൊരു അഞ്ചാമത്തെ മദ്ഹബല്ല, അഞ്ചാമത്തെ മദ്ഹബാണെന്ന് മടവൂരികൾ നമ്മിൽ നിന്ന് വിട്ടുപോയപ്പോൾ ഉമർ സുല്ലമി അന്ന് രാജ്യത്ത് പ്രചരിപ്പിച്ചിരുന്നു. മൻഹജുസ് സലഫ് എന്ന് പറഞ്ഞാൽ അഞ്ചാമത്തെ മദ്ഹബാണ്, പൂർവികന്മാർക്കാർക്കും അതിന് അങ്ങനെ ഒരു മൻഹജിനെ കുറിച്ച് പരിചയമില്ല എന്ന്. പക്ഷേ നാം പൂർവകാല പണ്ഡിതന്മാരെ എഴുതിയിട്ടുള്ള അഖായിദിന്റെ ഗ്രന്ഥങ്ങളും അതുപോലെ ഉള്ള മതഗ്രന്ഥങ്ങളെല്ലാം നാം പരിശോധിക്കുമ്പോൾ നാം അള്ളാഹുവിന്റെ ഖുർആൻ സ്വീകരിക്കേണ്ട രീതി ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് സ്വീകരിക്കുമ്പോൾ നാം സ്വീകരിക്കേണ്ട സമീപനം എന്താണ് എന്ന് വിശദീകരിക്കുമ്പോൾ സഹാബത്തിന്റെ രീതിയാണ് സ്വീകരിക്കേണ്ടത്, താബികളുടെ രീതിയാണ്, തബഉ താബികളുടെ രീതിയാണ് നാം സ്വീകരിക്കേണ്ടത് എന്ന് അവരെല്ലാം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിനാണ് നാം പറയുന്നത് മൻഹജുസ് സലഫ്, പൂർവികന്മാരുടെ രീതിശാസ്ത്രം എന്ന്. മൻഹജ് സലഫ്, സലഫ് എന്ന് പറഞ്ഞാൽ സച്ചരിതരായ പൂർവികന്മാർ. ആരാണ് ആ പൂർവികന്മാര്? നമ്മുടെ 2 നൂറ്റാണ്ടിന് മുമ്പുള്ള പൂർവികന്മാരല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തും ആ സ്വഹാബത്തിനെ പിന്തുടർന്നുകൊണ്ട് ജീവിച്ച താബികളും അവരെ പിന്തുടർന്ന് വന്ന ആ നല്ല ആളുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുവല്ലോ, ഏറ്റവും നല്ല നൂറ്റാണ്ട് ഞാൻ ജീവിച്ച നൂറ്റാണ്ടാണ്, പിന്നീട് അതിനോടടുത്ത നൂറ്റാണ്ടും പിന്നീട് അതിനോടടുത്ത നൂറ്റാണ്ടും. ഈ നൂറ്റാണ്ടുകളിൽ ജീവിച്ച ആളുകളാണ് ഏറ്റവും നല്ല ആളുകളെന്ന്. എന്താണ് കാരണം? അവരുടെ അഖീദ, അവരുടെ ആദർശം, അവരുടെ കർമ്മശാസ്ത്ര വിഷയങ്ങളോടുള്ള സമീപനം എല്ലാം നല്ല രീതിയിലായിരുന്നു. അള്ളാഹുവിന്റെ ഖുർആനും പ്രവാചകന്റെ ചര്യയും സ്വീകരിച്ചുകൊണ്ടുള്ള മാർഗ രീതിയിലാണ് അവർ അവയൊക്കെ സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈറുൽ ഖുറൂനി ഖർനി, എന്റെ ഏറ്റവും നല്ല നൂറ്റാണ്ട് എന്റെ നൂറ്റാണ്ടാണ്. തുമ്മല്ലദീന യലൂനഹും തുമ്മല്ലദീന യലൂനഹും, പിന്നെ അവരോടടുത്ത നൂറ്റാണ്ട്, പിന്നെ അവരോടടുത്ത നൂറ്റാണ്ട്. സുഹൃത്തുക്കളെ, നാം ആ മാർഗരേഖയിലൂടെയാണ് നമ്മളും സഞ്ചരിക്കേണ്ടത്. എന്നെന്താണ് വിശേഷിപ്പിച്ച് പറയാൻ ഇന്ന് ചില ആളുകളുണ്ട്. അവര് കാര്യങ്ങളെല്ലാം അവർ വിലയിരുത്തുന്നത് അവരെ ബുദ്ധിക്കത് അനുയോജ്യമാണോ എന്നുള്ള ഒരു സമീപനത്തോടു കൂടിയാണ്. അള്ളാഹുവിന്റെ ഖുർആനിൽ തന്നെ പറയുന്ന കാര്യങ്ങൾ അത് ബുദ്ധിക്ക് യോജിക്കുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് തള്ളിപ്പറഞ്ഞ ആളുകൾ മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. പ്രവാചകന്റെ ഹദീസുകളിൽ പറഞ്ഞ കാര്യങ്ങളും അഖീദയായ സംബന്ധമായ കാര്യങ്ങളും വിശ്വാസപരമായ മറ്റു കാര്യങ്ങളുമെല്ലാം അവ ബുദ്ധിക്കനുസൃതമായി അതേ വിലയിരുത്തി മനസ്സിലാക്കിയ ആളുകളാണ് ഇൽമുൽ കലാമിന്റെ പണ്ഡിതന്മാര്. അവരിൽ നിന്ന് രൂപം കൊണ്ടവരാണ് മുഅ്തസിലിയാക്കളും അതുപോലെ അശ്ശരിയാക്കളും അതുപോലുള്ള മറ്റു ചില കക്ഷികളെല്ലാവരും. ഈ കക്ഷികളെല്ലാം ബുദ്ധിക്കനുസൃതമായ കാര്യങ്ങൾ മാത്രമേ അവർ സ്വീകരിച്ചിരുന്നുള്ളൂ. അതേ അവസരത്തിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന് നമുക്ക് വ്യക്തമായി കഴിഞ്ഞാൽ, സ്വഹീഹായ ഹദീസുകളിൽ നിന്ന് അത് വ്യക്തമായി കഴിഞ്ഞാൽ അത് സ്വീകരിക്കുകയും വിശ്വസിക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ വിശ്വസിക്കുകയും അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ അനുഷ്ഠിക്കുകയും ചെയ്യാൻ നാം ബാധ്യസ്ഥരാണ്. അത് ഈ കാലഘട്ടത്തിന് യോജിക്കുമോ, അത് മറ്റു സമുദായങ്ങൾക്ക് അത് ഇഷ്ടമാകുമോ എന്നൊന്നും നാം ചിന്തിക്കേണ്ടതില്ല. സലഫുകൾ അങ്ങനെ ആയിരുന്നില്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ അത് പറയുമായിരുന്നില്ലല്ലോ. അള്ളാഹുവിന്റെ റസൂൽ ഈ സമുദായത്തെ പഠിപ്പിച്ച കാര്യങ്ങൾ മുഴുവൻ ഈ സമുദായത്തിന് നാളെ സ്വർഗം ലഭിക്കാനും നരകത്തിൽ നിന്ന് അവർക്ക് മോചനം കിട്ടാനും വേണ്ടിയുള്ള കാര്യങ്ങളാണ്. പ്രവാചകൻ വിടവാങ്ങുന്ന ഘട്ടത്തിൽ പറഞ്ഞു പോയിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഏതേത് കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നരകത്തിൽ പ്രവേശിക്കുന്ന കാര്യങ്ങൾ ഏതേതെല്ലാമുണ്ടോ ആ കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ നിങ്ങളോട് വിരോധിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് ഞാൻ കൽപ്പിച്ച കാര്യങ്ങൾ നിങ്ങൾ സ്വീകരിക്കുകയും ഞാൻ വിരോധിച്ച കാര്യങ്ങൾ നിങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്യണം. പ്രവാചകന്റെ ആ കൽപ്പന സ്വീകരിച്ചുകൊണ്ട് പ്രവാചകൻ പറഞ്ഞ കാര്യങ്ങൾ അത് നമ്മുടെ ബുദ്ധിക്ക് യോജിക്കുന്നുണ്ടോ? ബുദ്ധി മനുഷ്യന് ചിലപ്പോൾ അതിബുദ്ധിമാന്മാരുണ്ടാകും, മന്ദബുദ്ധിമാന്മാരുണ്ടാകും, ഒരു നോർമൽ ബുദ്ധിമാന്മാരുണ്ടാകും. എല്ലാവരുടെയും ബുദ്ധി ഒരുപോലെയല്ല. അള്ളാഹുവിന്റെ ദീനാണ് എന്ന ആ രീതിയിൽ തന്നെ അവയോട് നാം സമീപിക്കുകയും മനസ്സിലാക്കുകയും എന്നിട്ടത് വിശ്വസിക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യണം എന്ന് മാത്രം നിങ്ങളോട് ഒരു ഉപദേശം നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ സംസാരം നിർത്തുകയാണ്. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹബിഹി വസല്ലമ തസ്ലീമൻ കസീറ. അസ്സലാമു അലൈക്കും.